സുവിശേഷത്തിൻ്റെ ആദ്യ താളുകളിൽ നമ്മൾ കാണുന്ന രംഗത്ത് ഇങ്ങനെയാണല്ലോ. ജോസഫിൻ്റെ സംശയത്തോടെയാ പുതിയ നിയമത്തിൻ്റെ താളുകൾ മറിഞ്ഞു തുടങ്ങുന്നത്. മറിയത്തെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള സംശയത്തോടെ നിൽക്കുന്ന ഒരു നീതിമാനായ മനുഷ്യനെ ബൈബിളിൽ പുതിയ നിയമത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ കാണും. മാതാവിനെക്കുറിച്ചുള്ള സംശയം പുതിയ നിയമം തന്നെ എടുത്തിടുക, തുടക്കത്തിൽ തന്നെ എടുത്തിടുക. മാതാവിനെ, പരിശുദ്ധ മറിയത്തെ സ്വീകരിക്കണോ വേണ്ടയോ, സ്വീകരിക്കണോ വേണ്ടയോ, അത് തള്ളിക്കളയണോ, മാറ്റി നിർത്തണോ, ഒഴിവാക്കണോ? ഇതൊരു ചോദ്യമാണ്. ഇതെന്നും വിശ്വാസികളുടെ ഇടയിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണ്. ആ ചോദ്യത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് പുതിയ നിയമത്തിൻ്റെ ആദ്യ താളുകൾ മറിയുക. അതിനുത്തരം തന്നുകൊണ്ടാണ് പുതിയ നിയമത്തിൻ്റെ ആദ്യത്തെ താളുകൾ മറിയുക. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ നിന്ന് മാനവകുലത്തിന് നൽകപ്പെട്ട ആദ്യത്തെ ഒരു ഉത്തരം കൂടിയാണത്. ത്രിത്വം വെളിപ്പെടുത്തി തന്ന ആദ്യത്തെ ഉത്തരം കൂടിയാണ് പരിശുദ്ധ മറിയത്തെ സ്വീകരിക്കുന്നതിൽ ശങ്കിക്കേണ്ട. പുതിയ നിയമത്തിൽ നമുക്ക് നൽകുന്ന നീതിമാന് കൊടുക്കുന്ന ഉത്തരമാ അവളെ സ്വീകരിക്കുന്നതിൽ ശങ്കിക്കേണ്ട. പ്രിയപ്പെട്ടവരെ, അവിടെ കൃത്യമായിട്ട് വചനം പറയും. പിതാവ് പറയുക, അവളെ സ്വീകരിക്കുന്നതിൽ ശങ്കിക്കേണ്ട. പിതാവിൻ്റെ ഉറപ്പാണത്. എന്നിട്ട് വീണ്ടും പിതാവ് പറയുന്നു, അവളുടെ ഉദരത്തിൽ പുത്രനായ യേശു ക്രിസ്തുവുണ്ട്, അവളിൽ യേശു ക്രിസ്തു ഉണ്ടെന്ന് പിതാവ് ഉറപ്പ് തരുന്നു. വീണ്ടും പിതാവ് പറയുന്നു, അവളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടുണ്ട്. അവളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശേഷമാണ്, നിറഞ്ഞതുകൊണ്ടാണ് അവൾ യേശുവിനെ ഗർഭം ധരിച്ചിരിക്കുന്നത്. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയമെന്ന് പുതിയ നിയമത്തിൻ്റെ ആദ്യ താളുകൾ വ്യക്തമായിട്ട് ഒരു വായനക്കാരനെ, പുതിയ നിയമത്തിൻ്റെ വായനക്കാരനെ ഓർമ്മിപ്പിക്കുകയാണ്. ആ വലിയ ബോധ്യം തന്നുകൊണ്ട് പരിശുദ്ധ ത്രിത്വം വെളിപ്പെടുത്തിയ ആദ്യത്തെ രഹസ്യം പോലെ പരിശുദ്ധ മറിയം ഇങ്ങനെ പുതിയ നിയമത്തിൻ്റെ ആദ്യ താളുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നമ്മളെ കാണിച്ചു തരികയാണ്. എന്നിട്ട് ആ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ടാണ് പുതിയ നിയമത്തിൻ്റെ ഓരോ താളുകളിലൂടെയും നമ്മൾ യാത്ര ചെയ്യുന്നത്. യേശു ഇങ്ങനെ വളർന്നു വരുന്നത് ഈ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ടാണ്. ഇതുപോലെ ഒരു വിശ്വാസി പുതിയ നിയമത്തിൽ ഈശോയിൽ വളർന്നു വരുന്നത് ഈ അമ്മയുടെ കൈ പിടിച്ചു വേണം.